നമസ്കാരം. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 15 കൊല്ലം മുന്നേയൊക്കെ നമ്മൾ സിനിമയൊക്കെ കാണാൻ പോരുന്നത് കൂടുതലും ഇപ്പം നമ്മളെ വിദേശത്തുള്ള നമ്മളെ ഫാമിലിയിലുള്ള ആളുകളൊക്കെ നാട്ടിലോട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ വെക്കേഷൻ സമയത്ത് ഓണം വെക്കേഷൻ, ക്രിസ്മസ് വെക്കേഷനൊക്കെ നല്ല സിനിമകൾ ഇറങ്ങുമ്പോൾ നമ്മൾ കുടുംബമായിട്ട് നമ്മൾ പോയിട്ടാണ് നമ്മൾ സിനിമകൾ കണ്ടിരുന്നത്. പക്ഷേ ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ സിനിമകളും നമ്മൾ ഒറ്റയ്ക്കായാലും നമ്മൾ ഫ്രണ്ട്സ് ഗ്യാങ്ങിലായാലും നമ്മൾ പോയി കാണുന്നവരാണ്. എല്ലാവരും കൂടി കൂടുന്ന ഒരു സമയം, എല്ലാവരും കൂടി പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഉച്ചത്തെ ഷോന് അല്ലെങ്കിൽ രാത്രിത്തെ ഷോനൊക്കെയാണ് കൂടുതലും പോയിരുന്നത്. അപ്പം അന്ന് നമ്മൾ കണ്ട് കുട്ടിക്കാലത്ത് പോയി സിനിമ കണ്ടിരുന്ന പല തിയേറ്ററുകളും ഇന്നില്ല. അന്നത്തെ സിനിമകളുടെ പശ്ചാത്തലം മാറി, തിയേറ്ററുകളിലെ ലുക്കും എല്ലാം മാറി ഇല്ലേ? അപ്പോൾ അന്ന് അതിൽ ഏറ്റവും സങ്കടമുള്ളതാണ്, ഏറ്റവും കൂടുതൽ ഞാനൊക്കെ കൂടുതലും സിനിമകൾ കണ്ടിട്ടുള്ള തിയേറ്റർ എന്ന് പറയുന്നത് ഗുരുവായൂർ ബാലകൃഷ്ണ തിയേറ്ററാണ്, റെയിൽവേ സ്റ്റേഷന് അടുത്തുള്ള ആ തിയേറ്റർ. പിള്ളേർ എൻ്റെ അമ്മ വീട് ഗുരുവായൂരാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കൂടുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് സിനിമ കാണാൻ ഏറ്റവും കൂടുതൽ പോയിരുന്നതും ഗുരുവായൂർ തന്നെയാണ്. അപ്പോൾ അതുപോലെ പല തിയേറ്ററുകളും നമുക്ക് പോയതും പുതിയ തിയേറ്ററുകളൊക്കെ വരും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതൊന്നുമല്ല കേട്ടോ ഞാൻ പറയാൻ വന്നത്. ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിയേറ്ററിൻ്റെ ഉള്ളിൽ വളരെ ബുദ്ധി, ഇപ്പോൾ നമ്മൾ ഫാമിലിയായിട്ട് പോകുന്ന സമയത്തും അല്ലെങ്കിൽ തന്നെ നമ്മൾ പോകുന്ന സമയത്തൊക്കെ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാന ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതിനെ കുറിച്ചിട്ടൊന്ന് അതൊന്ന് പറയാൻ വേണ്ടി, അപ്പോൾ അതിനോട്ട് നമ്മളൊന്ന് ബേസ് ഇടണമല്ലോ. അപ്പോൾ അതിലോട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നു എന്നേ ഉള്ളൂ. ഇപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാ വീട്ടിലുള്ള പോലെ എല്ലാവരും ഒന്നും സിനിമ അതിനോട് എല്ലാ സിനിമ കാണുന്ന ആളുകളോ അല്ലെങ്കിൽ സിനിമ പ്രാന്ത് അല്ലെങ്കിൽ സിനിമ കാണണം അങ്ങനെ എപ്പോഴും അങ്ങനത്തെ ചിന്തകളും ഉള്ള ആളുകളൊന്നുമില്ല. എന്നാൽ നല്ല സിനിമകളെല്ലാവരും ഇപ്പോൾ പഴയ കാലത്തേക്ക് ഒരുവിധം സിനിമകളെല്ലാവരും കണ്ടിട്ടുള്ള സിനിമ അവരൊക്കെ തിയേറ്ററിൽ പോയിട്ടായാലും ചെറുപ്പകാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പറയുന്ന കാര്യങ്ങളാണ്. ഒരു കുട്ടിക്കാലത്ത് പല സ്ഥലങ്ങളിൽ പോയിട്ട് സിനിമകൾ കണ്ടിട്ട് തിയേറ്ററിൽ പോയി സിനിമകൾ കണ്ടിട്ടുള്ള ആളുകളാണ്. അതുപോലെ ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ അവർ യൂട്യൂബിലായാലും ഫോണിലായാലും ഒക്കെ എല്ലാ ഇറങ്ങുന്ന നല്ല സിനിമകൾ എങ്കിലും നമ്മൾ പറഞ്ഞറിയുന്ന നമ്മൾ കണ്ടോളൂ എന്ന് പറയുന്ന സിനിമകളൊക്കെയാണെങ്കിൽ നമ്മൾ തിയേറ്ററിലൊക്കെ കൊണ്ടുപോയി കാണിക്കുന്നതുമാണ്. അതുപോലെ നല്ല പടങ്ങളൊക്കെ ഒരു വീട്ടിലിരുന്നിട്ടായാലും കാണുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് സിനിമ ഇഷ്ടപ്പെടുന്നവരാണ് ഇപ്പോൾ എൻ്റെ വീട്ടിലുള്ളവരായാലും അപ്പോൾ എല്ലാവരും ആയാലും. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്, ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ സിനിമകളൊന്നും നമ്മൾ ഫാമിലി ഓഡിയൻസിന് അല്ലെങ്കിൽ ഫാമിലിയായിട്ട് പോയിരുന്ന് കാണാൻ പറ്റിയ പടങ്ങളൊന്നുമില്ല. കാരണം നമ്മളൊരു അച്ഛൻ അമ്മ ആ അമ്മമ്മ ആ കാറ്റഗറിയിലുള്ള ആളുകൾക്കൊന്നും ചിലപ്പോൾ ഇപ്പം ഇറങ്ങുന്ന നമ്മൾ യൂത്തിന് വരുന്ന സിനിമകളൊന്നും അവർക്ക് വർക്കാവാത്ത സിനിമകളുണ്ട്. എന്തിനാ പോകണമെന്ന് അങ്ങനെ ഇപ്പോൾ കുറച്ച് മുന്നേ വരെയൊക്കെ നമ്മളിപ്പോൾ എപ്പോഴും സിനിമ കാണണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടി ടിക്കറ്റാണ് ബുക്ക് ചെയ്യും. എന്നിട്ട് പോയിരുന്നിട്ട് കണ്ടിട്ട് ചില സിനിമകളൊക്കെ കണ്ടിട്ട് അമ്മയും അച്ഛനൊക്കെ കണ്ണ് പൊത്തിയിരുന്നിട്ട് അല്ലെങ്കിൽ ഇരുന്ന് ഉറങ്ങും, അല്ലെങ്കിൽ എന്തിനാ ഇതിനൊക്കെ കൊണ്ടുവന്നു എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്, ഇതൊന്നും കാണുന്നത്തെ പടങ്ങളൊന്നും. അപ്പോൾ ആ പാറ്റേണൊക്കെ ഞാനിപ്പോൾ 2-3 വട്ടം നല്ല രീതിയിൽ അത്യാവശ്യം ചീത്ത കേൾക്കും, മോശം അനുഭവങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം പിന്നെ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയി പടം കാണും. നമ്മൾ എല്ലാ പടം ഇപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ ഫാമിലി ഓഡിയൻസിന് വേണ്ടി വരുന്ന പടങ്ങളാണോ അല്ലേ എന്നുള്ളതൊക്കെ നമ്മൾ സിനിമകൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ പോയി കണ്ടു കഴിഞ്ഞാൽ, നമ്മൾ സിനിമ കണ്ടു കഴിഞ്ഞ് വന്നിട്ട് വീട്ടിലിങ്ങനെ പറയും, നല്ല സിനിമയാണ്, നമുക്ക് പോകാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ ഓക്കെ ആണെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് എല്ലാവരും. ഇപ്പം അന്നത്തെ പോലെ തന്നെ ഇപ്പോഴും അവർ വർഷങ്ങൾക്ക് ഈ ഒരു വർഷത്തിൽ ചിലപ്പോൾ മൂന്നോ നാലോ അഞ്ചോ സിനിമകളൊക്കെയാണ് ഫാമിലിയായിട്ട് നമ്മൾ ഫുൾ ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റുന്ന സിനിമകൾ വരാറുള്ളൂ. അങ്ങനെ തന്നെ ലിമിറ്റായിട്ട് അവർ കൊണ്ടുവരും. കാരണം എല്ലാ സിനിമയൊന്നും അവർക്ക് വർക്കാവണമെന്ന് നമുക്ക് അറിയുന്ന കാര്യമാണ്. അവർക്ക് എങ്ങനത്തെ സിനിമകളാണ് വർക്കാവുക, അവരുടെ ടേസ്റ്റൊക്കെ നമുക്ക് അറിയുന്നതാണല്ലോ, നമ്മളെ വീട്ടിലുള്ളവരൊക്കെ ടേസ്റ്റ് അറിയുന്ന കാര്യങ്ങളാണ്. ഇനി വിഷയത്തിലോട്ട് വരാം. അപ്പോൾ നമ്മൾ സിനിമ തിയേറ്ററിലെ നമ്മൾ ഇൻ്റർവെൽ കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് ഭാഗം എന്ന് പറയുന്നത് നമ്മളൊക്കെ ഇപ്പോൾ ബ്രേക്ക് ടൈമിൽ ഒന്നില്ലെങ്കിൽ ടോയ്ലറ്റിലൊക്കെ ഒന്ന് പോയി ഫ്രഷായി വന്നിരുന്ന് നമ്മൾ പോപ്കോണ്, ഐസ്ക്രീം അങ്ങനെയുള്ള നമ്മളെല്ലാവരും ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ എല്ലാവരും ചെയ്യുന്നതാണ്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കതൊക്കെ വാങ്ങിക്കൊടുക്കുന്നു, നമ്മൾ പുറത്ത് പോയി ചായ കുടിക്കുന്നു, ഐസ്ക്രീം, ജ്യൂസുകൾ എല്ലാം നമ്മൾ. അപ്പോൾ സെക്കൻഡ് ഹാഫ് തുടങ്ങി ഇൻ്റർവെൽ ബെല്ലടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇപ്പോൾ ഉള്ള തിയേറ്ററുകളൊക്കെ AC ആണ്. അപ്പോൾ നമുക്ക് തിയേറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് അറിയാൻ പറ്റും, പോപ്കോൺ അടുത്ത് ആരെങ്കിലും ഇരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ഒക്കെ എല്ലാത്തിൻ്റെയും സ്മെല്ല് നമുക്ക്, അല്ലെങ്കിൽ ആ ഇപ്പോൾ ലൈസിൻ്റെ ഒക്കെ ആണെങ്കിൽ പാക്കറ്റ് പൊട്ടിക്കുന്ന സൗണ്ട് എല്ലാം നമുക്ക് അതിൻ്റെ ഉള്ളിൽ നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ അതൊരു അതൊരു എൻജോയ്മെൻ്റ് ആണ്, ഹാപ്പിയാണ് നമ്മൾ തിയേറ്ററിൽ. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഹാബിറ്റാണ് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇരുന്ന് എന്തെങ്കിലും കഴിക്കുക എന്നുള്ള കാര്യം, എല്ലാവരും കൂടി കൂടുമ്പോൾ ഉള്ളത്. അപ്പോൾ തനിയൊന്ന് പോകുമ്പോൾ നമ്മളൊന്നും ഇടയ്ക്കൊന്നും വാങ്ങില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് നമ്മളൊരു മാസത്തിൽ മൂന്നോ നാലോ സിനിമകൾ വരുമ്പോൾ എല്ലാതും കൂടി നമ്മൾ വാങ്ങിക്കഴിയുമ്പോൾ ചിലപ്പോൾ സിനിമ ടിക്കറ്റിനെക്കാട്ടി എമൗണ്ട് നമുക്ക് ആ സ്നാക്സ് കഴിക്കാനും ഇതിനും വേണ്ടിയിട്ട് മാത്രം നമുക്ക് ചിലവാകും ചില ചില തിയേറ്ററുകളിലൊക്കെ. അപ്പോൾ പിന്നെ ചിലപ്പോൾ ഒന്നും വേണ്ടിയില്ല, എല്ലാവരും കൂടി പോകുമ്പോൾ അത് ഓക്കെയാണ്, രസമാണ്. അപ്പോൾ അങ്ങനത്തെ സമയങ്ങളിൽ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇപ്പോൾ ജെൻസിൻ്റെയൊക്കെ ടോയ്ലറ്റിൻ്റെ ഭാഗത്തൊക്കെ ആയാലും പല ആളുകൾക്കും പല ഹാബിറ്റ്സും ഉണ്ടാവില്ലേ. ഇപ്പോൾ സ്മോക്ക് ചെയ്യുന്ന ഹാബിറ്റ്സുകൾ, അങ്ങനെ ഒരുപാട് പലതരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ സെക്കൻഡ് ഹാഫിൽ ഇൻ്റർവെൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ എനിക്കൊക്കെ ബുദ്ധിമുട്ട് ഫേസ് ചെയ്യാറുള്ള, ഞാനൊക്കെ അനുഭവിക്കാറുള്ള ഒരു കാര്യമാണ് നമ്മൾ ഈ സ്മോക്ക് ചെയ്യുന്ന ആളുകൾ. അതിപ്പോൾ പലതരം സ്മെല്ലുകൾ വരും. അപ്പോൾ ഈ സെക്കൻഡ് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ ഭക്ഷണ പദാർത്ഥങ്ങളിലൊക്കെ സ്മെല്ല്, ഇപ്പോൾ പോപ്കോണിൻ്റെ ഇതിൻ്റെയൊക്കെ സ്മെല്ല് നമുക്കറിയാൻ പറ്റും. അത് നമുക്ക് പെട്ടെന്ന് വരും, അത് അതുപോലെ തന്നെ അത് പെട്ടെന്ന് പോവുകയും ചെയ്യും. ഇപ്പോൾ ചില സ്മെല്ലുകളുണ്ടല്ലോ നമ്മളെ മൂക്കിൻ്റെ ഉള്ളിലാണ്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരത്തേക്ക് നമുക്ക് ആ സ്മെല്ല് തന്നെയായിരിക്കും, നമുക്ക് വേറെ ഒരു ഭയങ്കര ഡിസ്റ്റർബൻസ് നമുക്ക് അതിൽ ഫീൽ ചെയ്യും. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഫാമിലിയൊക്കെ ഇപ്പോൾ 2 ദിവസം മുന്നേ ഒരു സിനിമയ്ക്ക് പോയപ്പോഴൊക്കെ അമ്മയ്ക്ക്, അതിന് മുന്നേ സിനിമകൾക്കൊക്കെ പോയപ്പോൾ അമ്മയ്ക്കും അച്ഛനൊക്കെ ബുദ്ധിമുട്ട് വരാറുണ്ട്. എനിക്കും നമ്മൾ സ്ഥിരമായിട്ട് നമുക്കിപ്പോൾ അത് ശീലമായി, ആ സ്മെല്ല് വന്നു കഴിഞ്ഞാൽ അത് വരും എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ്. പക്ഷേ എന്നാലും നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ ഉള്ള മെയിനായിട്ടൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ സ്മോക്കിൻ്റെ, ഇപ്പോൾ ഈ സ്മോക്കൊക്കെ ചെയ്ത് വന്ന ആളുകൾ അപ്പോൾ സ്മോക്കാണോ എന്താണോ എന്നറിയില്ല, നമുക്ക് ഇറിറ്റേഷനുള്ള സ്മെല്ലുകൾ വരുന്ന പല സാധനങ്ങളും നമ്മൾ ഫസ്റ്റ് ഹാഫിലൊന്നും ഉണ്ടാവില്ല. സെക്കൻഡ് ഹാഫ് കഴിഞ്ഞ് സിനിമയ്ക്ക് തുടങ്ങുന്നതിന് മുന്നേ ആളുകളൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ എല്ലാവരും അതിൻ്റെ ഉള്ളിൽ വന്നിരുന്ന് നമ്മൾ എയർ വായി കൂടെ എയർ വിടുക, സംസാരിക്കുകയൊക്കെ ചെയ്യും, ശ്വാസം വിടുകയൊക്കെ ചെയ്യുമ്പോൾ ആ സ്മെല്ല് പുറത്തോട്ട് വരികയാണ്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് നമ്മളെ ഫാമിലീസും കാര്യങ്ങളൊക്കെ ആയാലും, അല്ലെങ്കിൽ അത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാത്ത ആളുകൾക്കും. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ AC ഹോളായ കാരണം എല്ലാവർക്കും അറിയുന്നതാണ്. അത് ഒരാൾക്ക് എന്തെങ്കിലും അസുഖം വന്ന്, അസുഖമുള്ള എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പെട്ടെന്ന് ഇമ്മ്യൂണിറ്റി പവറൊക്കെ കുറവുള്ള ആളുകൾക്കൊക്കെ അത് പെട്ടെന്ന് എഫക്റ്റ് ആവും. അതുപോലെ എല്ലാം പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ സ്പ്രെഡാവും. ഇപ്പോൾ എല്ലാവർക്കും ഫോണൊക്കെ എല്ലാവർക്കും അറിയാം, ഏറ്റവും ഫ്രണ്ട് റോയിലൊക്കെ ഇരിക്കുന്ന ആളുകളൊക്കെ ഫോൺ ഓണാക്കിയാലൊക്കെ ഏറ്റവും ബാക്കിലിരിക്കുന്നവർക്കൊക്കെ നമുക്കൊക്കെ അറിയാൻ പറ്റും. ആ ലൈറ്റ് തിയേറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ സ്മെല്ലിൻ്റെ കാര്യം. അപ്പോൾ ഈ സ്മോക്കൊക്കെ ചെയ്ത് വരുന്ന ആളുകൾ നമുക്കിപ്പോൾ ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ലാസ്റ്റ് സിനിമയ്ക്ക് പോയ സമയത്ത് സെക്കൻഡ് ഹാഫ് മുഴുവനും ഭയങ്കര ഒരു പ്രത്യേകതരം സ്മെല്ല് അത് വന്നപ്പോൾ സ്മോക്ക് ചെയ്തിട്ട് എന്തോ ഒരു സാധനം സ്മോക്ക് വലിച്ചിട്ട് വന്നിട്ടുള്ള സ്മെല്ലാണ്. അപ്പോൾ അത് അമ്മയൊക്കെ സെക്കൻഡ് ഹാഫിൽ മുഴുവനും മുഖം പൊത്തിയിരുന്നിട്ടാണ് സിനിമ കണ്ടത്. അപ്പോൾ അതിന് മുന്നേ ഇങ്ങനത്തെ കുറേ സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പൊത്തിയിരിക്കുമ്പോൾ അവർക്ക് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിലുള്ള സിനിമ അവർക്കത് ആസ്വദിക്കാനും കഴിയുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും എന്താ സ്മെല്ല്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇടയ്ക്ക് ചില സ്മെല്ല് നമുക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളടുത്ത് പോവില്ല, അതിങ്ങനെ ആ ചുറ്റും ഇങ്ങനെ അറിയാം. അപ്പോൾ പല ആളുകളും കുറേ ആളുകൾ ഉള്ളിടത്ത് ഇപ്പോൾ കുറേ ആളുകൾ സ്മോക്കൊക്കെ ചെയ്ത് വന്നു കഴിഞ്ഞാൽ അത് AC ഹോളാണ്, അതിൻ്റെ ഉള്ളിൽ വിട്ട് കഴിഞ്ഞാൽ ആ എയർ പുറത്തോട്ട് AC തള്ളിയിട്ട് ആവാൻ സമയമെടുക്കും. പക്ഷേ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കുറേ കാര്യം. അത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായിരിക്കും, അത് ചെയ്യുന്ന ആളുകൾക്കും അത് അറിയുന്നുണ്ടായിരിക്കും, അതുപോലെ അത് പോകുന്ന ആളുകളൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പോൾ അത് ചെയ്യരുത് എന്നൊക്കെ നമ്മൾ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളൊരു മാസത്തിൽ 5ഓ 6ഓ സിനിമകളൊക്കെയാണ് ആളുകൾ തിയേറ്ററിൽ പോയി കാണുക. ഇപ്പോൾ പല ഹാബിറ്റ്സുകളും ഇപ്പോൾ ഡെയിലി അല്ലെങ്കിൽ അതിൻ്റെ അഡിക്റ്റായ ആളുകളും ഒക്കെ ഉണ്ടാവും. ഒരു സിനിമ എന്നൊക്കെ പറയുന്നത് ഒരു 3 മണിക്കൂർ, നമുക്കൊരു കണക്ക് കൂട്ടി ഒരു 3 മണിക്കൂർ 3.25 മണിക്കൂർ മൊത്തത്തിൽ ഒരു സിനിമ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഏകദേശം 2.5 ടു 3 മണിക്കൂറിൻ്റെ ഉള്ളിലാണ് വരിക. ഒരു 15 മിനിറ്റ് നമ്മളെ എക്സ്ട്രാ ടൈമും കൂട്ടിക്കഴിഞ്ഞാൽ ഒരു 3 3.25 മണിക്കൂർ ഈ സാധനം ഉപയോഗിക്കാതിരിക്കാൻ ആളുകൾക്ക് ശ്രദ്ധിച്ചുകൂടെ എന്നാണ്. കാരണം പലതരം സ്മെല്ലുകളാണ്. ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ സ്മെല്ലുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് വലിയ ഇറിറ്റേഷൻ വരില്ല അല്ലേ. ഇപ്പോൾ ജ്യൂസുകളിലൊക്കെ ആയാലും നമുക്ക് വരുന്നു പോകുന്നു, കാരണം ചിലപ്പോൾ നമ്മളെ കയ്യിലുണ്ടാവും. ഇപ്പോൾ ലൈസോ പോപ്കോണൊക്കെ ആണെങ്കിൽ നമ്മളെ കയ്യിലുണ്ടാവും, എല്ലാവരുടെ കയ്യിലും പല ആളുകളുടെ അടുത്തും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു വിഷയം വരുന്നില്ല, കാരണം അത് കഴിച്ചു അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോകുന്നു. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളുടെ സ്മെല്ല് അതിങ്ങനെ വളരെ അതിൻ്റെ ഉള്ളിലിങ്ങനെ നമുക്ക് കുത്തുന്ന രീതിയിൽ പലപ്പോഴും ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒക്കെ ഒരുവിധം എല്ലാ സിനിമകൾക്കും പോകുമ്പോൾ അത് നമുക്ക് ഫേസ് ചെയ്യുന്നുണ്ട്. കാരണം അത്രത്തോളം ആൾക്കാർ, കാരണം നമ്മൾ 80-ഉം 60-ഉം 70 വയസ്സൊക്കെ ഉള്ള അമ്മമ്മമാരും അച്ഛന്മാരും മുത്തശ്ശന്മാരൊക്കെ എല്ലാവരും ഇപ്പോൾ ഫാമിലി സിനിമകളൊക്കെ ആണെങ്കിൽ അങ്ങനെ വരുന്ന പടങ്ങളുണ്ട്. നല്ല നല്ല ഫാമിലി സിനിമകൾ വരുമ്പോൾ ഫാമിലി ഒന്നായിട്ട് കുട്ടികളടക്കം എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടാണ് എല്ലാവരും കൂടി വരുന്ന സമയങ്ങളിൽ ഇതുപോലെ സ്മെല്ലൊക്കെ. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ ഇങ്ങനെ നമുക്ക് പറയുന്നത് കേൾക്കാമല്ലോ, ബാക്കിലൊക്കെ എന്താണ് ആ സ്മെല്ല് എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പോൾ ഇതൊക്കെ അത് ചെയ്ത് വന്നിട്ടുള്ള ആളുകൾ ഇത് കേൾക്കുന്നുണ്ടാവും. എന്നാലും എനിക്ക് ഒരു 3-3.25 മണിക്കൂർ അത് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അത് അതിൻ്റെ ഉള്ളിലിരിക്കണവർക്കൊക്കെ, കാരണം ആ നമ്മൾ വന്നത് എന്തിനാ, സിനിമ കാണാൻ. ആ സിനിമയുടെ ഒരു സുഖം തന്നെ നമുക്ക് പലപ്പോഴും, കാരണം ഇവരൊക്കെ മുഖമൊക്കെ പൊത്തി മാസ്കൊക്കെ സിനിമാ തിയേറ്ററിലൊക്കെ വന്ന് മാസ്ക് ഇട്ടിരിക്കുക, മുഖം പൊത്തിയിരിക്കുക, അതൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ ഉള്ള പരിപാടിയാണ്. കാരണം അവർക്കും അവരൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം വർഷത്തിൽ 5ഓ 6ഓ സിനിമകൾ കാണാൻ വേണ്ടി മാത്രമാണ് ഇവരൊക്കെ തിയേറ്ററിലോട്ട് വരുന്നത്. കാരണം ഇപ്പോൾ വേണമെങ്കിൽ ഞാൻ പറഞ്ഞു എല്ലാ സിനിമകളൊന്നും അവർക്ക് കാണാൻ പറ്റില്ല, കാണുന്ന ആളുകളും അല്ല. നല്ല സിനിമകളാണെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് അവരെ കൊണ്ടുപോകും. അപ്പം അങ്ങനത്തെ സമയങ്ങളിൽ ഇതുപോലത്തെ മോശം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അമ്മയൊക്കെ പറഞ്ഞു, ഇത് അവർക്കൊക്കെ ഉള്ളിൽ തോന്നും സിനിമയ്ക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തിനാവോ ഇതുപോലത്തെ സ്മെല്ലുകളും കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് പോകുമ്പോൾ ഒക്കെ വരുന്നതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം അത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ആളുകൾ ഇത് ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം ഒരു 3.25 മണിക്കൂർ, 3-3.5 മണിക്കൂർ അതൊരു, കാരണം സിനിമ വിട്ട് കഴിഞ്ഞാൽ ബ്രേക്കിന് വിട്ട് കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഓടുന്നത് കാണാം. അപ്പോൾ നമ്മൾ വിചാരിക്കും യൂറിന് പോകുന്ന ആളുകളുണ്ട്, സ്നാക്സോ കാര്യങ്ങളോ ജ്യൂസുകളോ വാങ്ങാൻ പോകുന്ന ആളുകളുണ്ട്, അതുപോലെ വേറെ പല കാര്യങ്ങൾക്കും പോകുന്ന ആളുകളുണ്ട്. അത് എല്ലാ തിയേറ്ററിലും എല്ലാവരും കാണുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ളത് എൻ്റെ ഇതാണ്. കാരണം അത് മൊത്തത്തിൽ നമ്മളെ ഫാമിലീസിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ഇതിൽ സിനിമയ്ക്കൊക്കെ ഭാവിയിൽ വരുംതോറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് നല്ല പടങ്ങൾ അവർക്ക് തിയേറ്ററിൽ, നമുക്ക് സിനിമകളൊക്കെ തിയേറ്ററിലിരുന്ന് കണ്ട് ആസ്വദിക്കുന്നതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ അവർക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങുക, ഫാമിലിയായിട്ടൊരു സിനിമ കാണാൻ പോകുക എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ആഗ്രഹങ്ങളുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ഇതുപോലെ ഇപ്പോൾ മുന്നിലിരിക്കുന്ന ആൾക്ക് കുറച്ച് ഹൈറ്റൊക്കെ കൂടിയാൽ നമുക്ക് അവരുടെ അടുത്ത് പറയാം, ചേട്ടാ ഒന്ന് തല താഴ്ത്തിയിരിക്കും, ഒന്ന് താഴ്ത്തിയിരിക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അഡ്ജസ്റ്റ് ചെയ്തിരിക്കുക എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിപ്പോൾ നാളെ നമ്മളെ ഗണേഷ് കുമാർ മന്ത്രി പറഞ്ഞു, നാളെ ചെക്ക് ചെയ്തു ബസ്സിലെ ഡ്രൈവർമാരെ മുഴുവനും ബ്രെത്ത് അനലൈസർ വെച്ചിട്ട് ചെക്ക് ചെയ്തപ്പോൾ സ്മോക്ക് കുടിച്ചിട്ടില്ല, ഡ്രിങ്കിങ് ആരും കുടിച്ചിട്ടൊന്നുമില്ല. പക്ഷെ വേറെ എന്തെങ്കിലും അവർ ലഹരി പദാർത്ഥങ്ങൾ അവർ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഇത് കൂടെ അറിയുന്നില്ല. അത് വരും ദിവസങ്ങളിൽ മെഡിക്കൽ ചെക്കപ്പുകൾ ഡെയിലി നിർത്തിയിട്ട് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പം അതുപോലെ തന്നെ നമുക്കിപ്പോൾ തിയേറ്ററിൻ്റെ ഉള്ളിൽ പോയിട്ട് അവിടെ ചെന്നിട്ട് ആ നേരത്തെ ഇതുപോലെ എന്തെങ്കിലും സ്മെല്ലോ കാര്യങ്ങളോ വരുമ്പോൾ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ആരാ അത് ചെയ്തതെന്നൊന്നും നമുക്ക് കണ്ടുപിടിക്കാനോ തിയേറ്ററായും കുറ്റം പറയാൻ പറ്റില്ല. നമുക്ക് ആ അതിൻ്റെ ഉള്ളിൽ കയറുന്ന ആരെന്ന് വെച്ചിട്ട് നോക്കുക, മൊത്തം ഇരുട്ടും പക്ഷെ അതൊന്നും നമുക്ക് പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പം ചെയ്യാൻ പറ്റുന്നത് നമ്മളായിട്ട് തീരുമാനങ്ങൾ എടുത്തിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവം, ആകെ ഒന്നോ രണ്ട് രണ്ടര മണിക്കൂറാണ് എല്ലാവരും അതിൻ്റെ ഉള്ളിൽ കൂടിയിരിക്കുന്നത്. ആ സമയങ്ങളിൽ മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ നമ്മൾ സിനിമ കണ്ടു പോയാൽ അത് നല്ല കാര്യം തന്നെയല്ലേന്ന് ആലോചിക്കും. എനിക്കെപ്പോഴും തോന്നാറില്ല, അത് ചെയ്യേണ്ട കാര്യങ്ങളാണ്, എല്ലാവരും ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. കാരണം നമ്മൾ മറ്റുള്ളവരെ കുറിച്ചിട്ട് കുട്ടികളൊക്കെ എത്ര ചെറിയ കുട്ടികളും ഒക്കെ സിനിമയ്ക്ക് വരുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ സമയങ്ങളിൽ അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ട്, പുറത്ത് എന്തോ എല്ലോ എന്തോ ആരോ എന്താ വെച്ചാൽ ചെയ്തോട്ടെ, പക്ഷെ അതുപോലത്തെ ഒരു ഏരിയയിൽ ഫുൾ AC ഉള്ള ഒരു ഹോളിൻ്റെ ഉള്ളിൽ പുറത്തോട്ട് എയറൊന്നും പോകാൻ ഇല്ല, ആ AC അത് എടുത്തിട്ട് അത് പുറത്തേക്ക് കളഞ്ഞിട്ട് തന്നെ വേണം. അപ്പോൾ അതുപോലത്തെ ഒരു സമയങ്ങളിൽ ആ സ്മെല്ലുകളൊക്കെ നമുക്ക് പലതരം പറഞ്ഞാൽ എന്തിൻ്റെയൊന്നുമില്ല, പലതരം നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, പലതരം സ്മെല്ലുകൾ അതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.